ഒരു വർഷം നടക്കേണ്ട മുഴുവൻ കാര്യങ്ങളും നിർണയിച്ച് അത് കൈകാര്യം ചെയ്യുന്ന മലക്കുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന മഹത്തായ രാവാണ് ബറാഅത്ത് രാവ്. ഏറ്റവും കൂടുതൽ ആടുകളെ പോറ്റുന്ന കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമം കണക്കെ വിശ്വാസികൾക്ക് നരകമോചനം നൽകപ്പെടുന്ന മഹത്തായ രാവ്. ആ ബറാഅത്ത് രാവിൽ മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യൽ പണ്ടുകാലം മുതലേ, പൂർവ്വകാലം മുതലേ നമ്മുടെ ഉപ്പാപ്പമാരും ഉമ്മാമ്മമാരും പൂർവ്വസൂരികളും ഔലിയാക്കളും ആലിമീങ്ങളൊക്കെ ചെയ്തു വരുന്ന ഒരു പതിവായ കാര്യമാണ്. ആ സൂറത്ത് യാസീൻ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്, അത് ഏത് രൂപത്തിലാണ് പാരായണം ചെയ്യേണ്ടത്, അതിന്റെ നിയ്യത്തുകൾ എങ്ങനെയാണ് വെക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരണമാണ് ഈ വീഡിയോയിലുള്ളത്. കഴിഞ്ഞ ദിവസം ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ മുമ്പ് ബറാഅത്തുമായി ബന്ധപ്പെട്ടിട്ടും നോമ്പെടുത്തതുമായൊക്കെ ആയതുകൊണ്ട് നമുക്ക് നേരിട്ട് കാണാനുള്ള ഒരു ദിവസം നമുക്ക് ഒഴിവുള്ളൊരു ഡേറ്റ് കിട്ടാത്തതുകൊണ്ട് ഇതുവരെ ആർക്കും പുതിയതായിട്ട് ഡേറ്റ് കൊടുത്തിട്ടില്ല എന്നറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സൗകര്യം പോലൊരു ഡേറ്റ് അറിയിക്കുമ്പോഴാണ് ഇനി നേരിട്ട് വരാൻ സാധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അതിനുള്ള എവിടെയാണ് നിങ്ങളുടെ സ്ഥലം, എവിടെയായാലും കുഴപ്പമില്ല, ഏത് രൂപത്തിലും നിങ്ങൾക്ക് അതിനുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മലപ്പുറം ജില്ലയിലാണ് നമ്മുടെ സ്ഥാപനമുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പള്ളിയോടടുത്ത് തന്നെയാണ് ദർസുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാനും മറ്റുമൊന്നും പ്രയാസമില്ല. വളരെ തൊട്ടടുത്തായതുകൊണ്ട് സമയനഷ്ടം സംഭവിക്കുന്നില്ല. കൂടുതൽ സമയം പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. കുറച്ചധികം മുത്തഅല്ലിമി വിദ്യാർത്ഥികളുടെ കുട്ടികളുടെ രക്ഷിതാക്കളെ നമ്മെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പലർക്കും റീപ്ലൈ കൊടുത്തിട്ടുണ്ട്, റീപ്ലൈ കൊടുക്കാത്തതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിന്റെ സമയമാകുമ്പോൾ ഓരോരുത്തർക്കും റീപ്ലൈ കിട്ടും. അവരോടൊക്കെ നേരിട്ട് അവരുടെ മക്കളെ കൊണ്ട് ഇവിടെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനിയും റീപ്ലൈ കിട്ടാത്തവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് അവരുടെ മെസ്സേജുകൾ കണ്ടിട്ടുണ്ട്, റീപ്ലൈ തരും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഏഴാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ, എട്ടാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികളെ, അവരൊക്കെ അവരുടെ രക്ഷിതാക്കൾ ഈ സമയത്ത് തന്നെ അതിന്റെ ദർസുമായി ബന്ധപ്പെട്ട ദീന് പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബറാഅത്ത് രാവിലെ മൂന്ന് സൂറത്ത് യാസീനാണ് നമ്മൾ പ്രധാനമായും അന്നത്തെ ദിവസം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നാം ഓതുന്നത്. ആ മൂന്ന് സൂറത്ത് യാസീൻ ഓതുന്ന സമയത്ത് വളരെ ആത്മാർത്ഥമായിട്ട് മൂന്ന് സൂറത്ത് യാസീൻ പ്രത്യേകം നിയ്യത്തോടുകൂടെയാണ് ഓതേണ്ടത്. മഹാന്മാരൊക്കെ അതിന്റെ കൃത്യമായ രൂപങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഷഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവിലെ അഥവാ ഞായറാഴ്ച മഗ്‌രിബ് നിസ്കാരം മുതലാണ്, മഗ്‌രിബ് മുതലാണ് ഷഅബാനിന്റെ പതിനഞ്ചാം രാവ് തുടങ്ങുന്നത്, ബറാഅത്ത് രാവ് തുടങ്ങുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബറാഅത്ത് രാവ് തുടങ്ങുന്നത് ബറാഅത്ത് രാവ് തുടങ്ങുന്നത് ഷഅബാന് പതിനഞ്ചാം രാവ് അഥവാ ഈ വരുന്ന ഞായറാഴ്ച മഗ്‌രിബ് മുതലാണ് തുടങ്ങുക. നോമ്പ് വരുന്നത് തിങ്കളാഴ്ചയാണ്. അപ്പൊ ആ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ മുതലാണ് സൂറത്ത് യാസീൻ മൂന്നെണ്ണം പാരായണം ചെയ്യേണ്ടത്. ആ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമ്പോൾ വളരെയധികം മഹാന്മാര് പറഞ്ഞ രൂപത്തിൽ തന്നെ ശ്രദ്ധയോടുകൂടെ പാരായണം ചെയ്യണം.
മഹാന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത് കാണാം. ബൈന സ്വലാത്തിൽ മഗ്രിബ് വൽ ഇശ, ഇശാ മഗ്രിബിന്റെ ഇടയിലാണ് ഇത് ഓതേണ്ടത്. സൂറത്തു യാസീൻ ബി തമാമിഹാ സലാസ മറാത്തിൻ, മൂന്ന് തവണ പൂർണ്ണമായും സൂറത്തു യാസീൻ പാരായണം ചെയ്യണം. മുത്തവാലിയൻ, ഒന്നിന് പുറകെ ഒന്നെന്നായിട്ടത് കണ്ടിന്യൂസ്ലി, അത് തുടർച്ചയായിട്ടാണ് ഓതേണ്ടത്. മാത്രമല്ല മിൻ ഗൈരി കലാമിൻ അജ്നബിയിൻ ഫി അസ്നാഇ ദാലിക, ആ മൂന്ന് സൂറത്തു യാസീൻ പാരായണം ചെയ്യുന്നതിന്റെ മൂന്ന് സൂറത്ത് യാസീനുകൾക്കിടയിലും അന്യ സംസാരങ്ങൾ വരാതെ തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ ഒരു സൂറത്ത് യാസീൻ പാരായണം ചെയ്ത് ഒരു യാസീൻ ഓതിക്കഴിഞ്ഞ് അതിന്റെ നിയ്യത്ത് ആദ്യം വെക്കും. നിയ്യത്ത് വെച്ചതിന് ശേഷം ആ യാസീൻ ഓതിക്കഴിഞ്ഞ് അടുത്ത യാസീൻ ഓതുന്നതിന്റെ ഇടയിൽ സംസാരമുണ്ടാകാൻ പാടില്ല. അതാണ് കിതാബുകളിൽ കാണുന്ന മിൻ ഗൈരി കലാമിൻ അജ്നബിയിൻ, അന്യ സംസാരങ്ങളൊന്നുമില്ലാതെ ആ ഓത്തിന്റെ ഇടയിൽ ഒരു കലാമ് വരാൻ പാടില്ല. കലാമ് വരാതെ തന്നെ ഓതണം. അപ്പൊ അങ്ങനെ ഒന്നാമത്തെ നിയ്യത്ത് വെച്ച് ഓതി, രണ്ടാമത്തെ നിയ്യത്ത് വെച്ച് ഓതി, മൂന്നാമത്തെ നിയ്യത്ത് വെച്ച് ഓതണം. അപ്പോ അൽ അവ്വലു ബി നിയ്യത്തിൽ ബറക്കത്തി ഫിൽ ഉം, ആയുസ്സിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട്, ആരുടെയൊക്കെ ആയുസ്സിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട്, അവന്റെയും അവന്റെ ഇഷ്ടമുള്ള അവന്റെ അവന്റെ അഹ്ലുകാരുടെയൊക്കെ ആയുസ്സിൽ അവൻ ഇഷ്ടപ്പെടുന്ന, അവനോട് ദുആ വസിയത്ത് ചെയ്ത, അതുപോലെയുള്ള അവനുമായി ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ ആയുസ്സിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ യാസീൻ. ആ ആയുസ്സിന്റെ ബറക്കത്ത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് രോഗികളുണ്ട് എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസ്സിനെ നീട്ടിത്തരാന്ന് മാത്രമല്ല, ആ നീട്ടപ്പെട്ട ആയുസ്സിൽ ബറക്കത്തും വേണം. ബറക്കത്തില്ലാതെ ആയുസ് ഉണ്ടായി കഴിഞ്ഞാൽ അതുകൊണ്ടൊരു ഇന്തിഫാ, ഒരു ഉപകാരം നമുക്കുണ്ടാവൂല. അതുകൊണ്ട് തന്നെ ആയുസ്സിൽ ബറക്കത്തുണ്ടാവണം. അപ്പൊ നമുക്ക് രോഗങ്ങളില്ലാത്ത ആയുസ്, ഏഹ് ദീർഘായുസ് നമുക്ക് ലഭിക്കണം. ബുദ്ധിമുട്ടുകളില്ലാത്തത്, പ്രയാസങ്ങളില്ലാത്തത്, അതേപോലെ അവയവങ്ങൾക്ക് ക്ഷതമേൽക്കാത്ത രൂപത്തില് നമ്മുടെ അവയവങ്ങൾ ഇപ്പോൾ കിഡ്നി ഫെയിലായവരുണ്ട്, ഫെയിലാകുന്നവരുണ്ട്, അറ്റാക്ക് സംഭവിക്കുന്നവരുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ ഈ അവയവങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവായി പോകണം. അപ്പൊ അങ്ങനെയുള്ള ഒരു ആരോഗ്യമുള്ള ഒരു ഒരു ആഫിയത്ത്, ആ രൂപത്തിലാണ് നമുക്ക് നമ്മുടെ ആയുസ്സിനെ നീട്ടിക്കിട്ടേണ്ടത്. അപ്പൊ ആ രൂപത്തിലുള്ള ആയുസ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ സൂറത്ത് യാസീൻ. നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസിൽ മൂന്ന് സൂറത്ത് യാസീൻ ഓതുന്നുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ എല്ലാവരും ഇൻഷാ അല്ലാഹ് മജ്‌ലിസിൽ പങ്കെടുക്കുക. അപ്പൊ പ്രത്യേകം നിയ്യത്തുകൾ ഇങ്ങനെ പറഞ്ഞുതരും. അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അതിൽ പ്രത്യേകം നിയ്യത്തുകൾ കരുതിയിട്ട് സൂറത്ത് യാസീൻ പറയുന്നതിനനുസരിച്ച് ചെല്ലാവുന്നതാണ്. അപ്പോ അജ്നബിയായ കലാമില്ലാതെ ഒരു സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടാമത്തെ സൂറത്ത് യാസീനിന്റെ നിയ്യത്ത് വെക്കുക. വസാനിയത്തു ബി നിയ്യത്തി തൗസിയത്തി ഫിർ റിസ്ഖി മഅൽ ബറക്ക, ബറക്കത്തോടു കൂടെ നമ്മുടെ റിസ്ഖിൽ വിശാലത ലഭിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നമുക്ക് നൽകുന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിലൊക്കെ ഒരു വിശാലത നമുക്ക് വേണം, വിശാലമായ അനുഗ്രഹം നമുക്ക് വേണം. നമ്മുടെ ഭക്ഷണത്തില്, നമ്മുടെ പാർപ്പിടത്തില്, നമുക്ക് നൽകപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും ബറക്കത്തോടുകൂടെ അത് വിശാലമായി നൽകപ്പെടണം. അതിലൊരു വിശാലത വേണം, അല്ലേ? നമുക്ക് ഒരു എടങ്ങറൊരു പ്രയാസം, നമുക്ക് നൽകപ്പെട്ടതിലൊരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല. ചില ആളുകളൊക്കെ ഞെരുങ്ങി ജീവിക്കുന്നുണ്ടാവും ആ കഷ്ടപ്പാടുകൾക്കിടയിൽ. എന്നാൽ ജീവിക്കാനുള്ള എന്താ അല്ലലില്ലാതെ അലട്ടില്ലാതെ ജീവിക്കാൻ കഴിയും. എന്നാലും ആ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അതിൽ ചെറിയൊരു ഒരു ഒരു ലീക്ക് അവന് വരും. ആ ലീക്കില്ലാത്ത രൂപത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്, അതിലൊക്കെ ഒരു വിശാലത ലഭിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ സൂറത്ത് യാസീൻ. അപ്പൊ ഈ സൂറത്ത് യാസീൻ മഗ്രിബിന് ശേഷം ഓതുമ്പോ ആദ്യത്തെ സൂറത്ത് യാസീൻ ഓതി രണ്ടാമത്തെ യാസീൻ ഓതുമ്പോ ആ നീയത്താണ് വെക്കേണ്ടത്. അത് നമ്മുടെ നൂറെ മദീനയുടെ മജ്‌ലിസ് നടക്കുന്ന ആ സമയത്ത് പ്രത്യേകം ആ നീയത്ത് നിങ്ങളോട് എല്ലാവരോടും വെക്കാൻ വേണ്ടി പറയും. നിങ്ങളൊക്കെ മജ്‌ലിസിൽ പങ്കെടുത്താൽ മതി, വെക്കാൻ വേണ്ടി പറയും. നിങ്ങളത് വെക്കുക, വെച്ചതിന് ശേഷം ഓതുക. വസാലിസത്തു, മൂന്നാമത്തത് ബിനിയ്യത്തി അൻ യുക്തബ മിനസ് സുഅദാ മിനസ് സുഅദാ, അവൻ വിജയികളുടെ കൂട്ടത്തിൽ ആഖിബത്ത് നന്നായി, അന്ത്യം നന്നായി, അവൻ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടുള്ള യാസീനാണ് മൂന്നാമത്തെ യാസീൻ. അപ്പൊ മൂന്നാമത്തെ യാസീൻ ആ നീയത്തോടു കൂടെയാണ് ഓതേണ്ടത്. എങ്ങനെ നമ്മുടെ അന്ത്യം നന്നാവണം. ഈ ദുനിയാവിൽ എങ്ങനെ ജീവിച്ചാലും ഏതു രൂപത്തിൽ ജീവിച്ചാലും ഏതൊരു മനുഷ്യന്റെയും അഭിലാഷം, ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം, അവൻ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിച്ച് അവൻ സ്വലാഹിന്റെയും ഖൈറിന്റെയും മുത്തഖീങ്ങളുടെയും അഹ്ലുകാരിൽ ഉൾപ്പെട്ട് അള്ളാഹുവിനെ സമീപിക്കാനാണ് ഏതൊരാളും ആഗ്രഹിക്കുന്നത്. അതേപോലെ നമ്മൾ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടാണ്, അന്ത്യം നന്നാവാൻ വേണ്ടിയിട്ട്, ആഖിബത്ത് നന്നാവാൻ വേണ്ടിയിട്ട്, മരണപ്പെടുന്ന സമയത്ത് അവന്റെ കലാം, അവസാന കലാം, മരണം ഖൈറാകുന്ന സമയം ഈമാൻ സലാമത്താവാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ച് തബസ്സുമിലായി പുഞ്ചിരിച്ച് ഈമാനോടെ കലിമത്തു തൗഹീദിന്റെ പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ ഉച്ചരിച്ച് സ്വാലിഹീങ്ങളും ഔലിയാക്കളും അമ്പിയാക്കളും റബ്ബിലേക്ക് അടുത്തതുപോലെ സുജൂദിലായി വുളൂഓടുകൂടെ ഈമാനോടുകൂടെ അന്ത്യം നന്നായി മരിക്കാൻ വേണ്ടിയിട്ടാണ് അവസാനത്തെ യാസീൻ ഓതുന്നത്. അപ്പൊ ഈ ബറാഅത്ത് രാവിലെ ഈ മൂന്ന് യാസീൻ, ഇനിയും ഒരുപാട് അമലുകൾ നമുക്ക് ചെയ്യാനുണ്ട്. പക്ഷെ ഈ മൂന്ന് യാസീൻ, സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറഞ്ഞത്. ഈ മൂന്ന് യാസീൻ ഓതൽ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അറിയാം, പണ്ടുകാലം മുതലേ ഈ മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യല് പതിവായി എല്ലാവരും ചെയ്യുന്നതാണ്. നമ്മുടെ ഉമ്മാമ്മമാരും ഉപ്പാപ്പമാരൊക്കെ, നമ്മുടെ ഉമ്മമാരും ഉപ്പമാരൊക്കെ പഴയകാലം മുതലേ നമ്മയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഇന്ന് ബറാഅത്ത് രാവാണ്, എല്ലാവരും സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മോട് നിർദ്ദേശിക്കാറില്ലേ? ആ സൂറത്ത് യാസീനാണ് നാം പാരായണം ചെയ്യുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ എല്ലാവരും വളരെ ആത്മാർത്ഥമായി സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. അതേപോലെ തന്നെ സൂറത്തു ദുഖാൻ അന്നത്തെ ആ രാവിലെ പാരായണം ചെയ്യല് വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യണം. അതൊരു പ്രാവശ്യം പാരായണം ചെയ്യണം. താഴെ പറയുന്ന നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അല്ലാഹുമ്മ ഇന്നക അലീമുൻ ദു ഇന്നക അലീമുൻ ദു അനാത്തില്ലാ ത്വാഖത ലനാ എന്ന് പറഞ്ഞിട്ടുള്ള ആ ദിക്ർ അത് എഴുപത് പ്രാവശ്യം ചൊല്ലാനുണ്ട്. അങ്ങനെ തുടങ്ങി നാം ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകളൊക്കെ ഉണ്ട്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് പറയുന്നത് നൂറ് പ്രാവശ്യം. അതേപോലെ തന്നെ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പറയുന്നത് അത് നൂറ് പ്രാവശ്യം ചൊല്ലണം. ഇനി ആർക്കെങ്കിലും തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കണം. അങ്ങനെ ഇബാദത്തുകളെ കൊണ്ട് സജീവമാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ജനങ്ങളിലേക്ക്, അവൻ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി അവൻ ഇബാദത്ത് ചെയ്യുന്ന അടിമകളിലേക്ക് അവൻ അടുത്തു വരുമെന്നാണ് അലിയാര് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. قال رسول الله صلى الله عليه وسلم إذا كانت ليلة النصف من شعبان, ശഅബാനിന്റെ പതിനഞ്ചാം രാവായി കഴിഞ്ഞാൽ ഫഖൂമൂ ലൈലഹാ വസൂമൂ നഹാറഹാ, നിങ്ങളതിന്റെ രാത്രിയിൽ നന്നായി ഹയാത്താക്കണം, രാത്രിയെ ഹയാത്താക്കണം, രാത്രിയിൽ ധാരാളമായി നിസ്കരിക്കണം, രാത്രിയിൽ ധാരാളമായി ദിക്റുകൾ ചൊല്ലണം, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. ഏതെല്ലാം രൂപത്തിൽ നന്മകളെ കൊണ്ട് സജീവമാകാൻ സാധിക്കുന്നുവോ ആ രൂപത്തിലെല്ലാം നന്മകളെ കൊണ്ട് സജീവമാകണം. വസൂമൂ നഹാറഹാ, അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യണം. എന്തേ കാരണം? ഫഇന്നല്ലാഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല യൻസിലു ഫീഹാ ലയത്തലിഉ എന്നും കാണാം. ഇലാ സമാഇദ് ദുനിയാ, അവൻ നമ്മിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്, നമ്മിലേക്ക് ഇറങ്ങി വന്നവൻ വീക്ഷിക്കുന്നുണ്ട്. അലാ മിൻ മുസ്തഗ്ഫിരില്ലി, ആരാണ് എന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നത്? ഫഅഗ്ഫിറ ലഹു, അവന് ഞാൻ പുറത്തു കൊടുക്കുന്നതാണ്. അലാ മുസ്തർസിഖുൻ ഫഅർസുഖഹു, അലാ മുബ്തലൻ ഫഉആഫിയഹു, അലാ കദാ കദാ ഹത്താ യത്ലുഉൽ ഫജ്ർ. പ്രഭാതമാകുന്നത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാണ് നന്മകളിലായി സജീവമാകുന്നത്, അവരെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അലിയാര് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാണ് പൊറുക്കലിനെ ചോദിക്കുന്നത്, ആരാണ് പ്രയാസങ്ങളെ കൊണ്ട് ദുനിയാവിലെ പ്രതിസന്ധികളെ കൊണ്ട് തകർന്നു കിടക്കുന്നത്, അവരൊക്കെ അവർക്കൊക്കെ ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പ്രത്യേകം അവൻ നമ്മിലേക്ക് ഇറങ്ങി വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ബറാഅത്ത് രാവ്. അതുകൊണ്ട് തന്നെ ആ ബറാഅത്ത് രാവ് സജീവമാക്കണം. ഈ ഹദീസ് മഹാന്മാർ ഈ ഹദീസ് തെളിവ് വെച്ചിട്ട് ബറാഅത്തിന്റെ രാവും ബറാഅത്തിന്റെ പകലുമൊക്കെ ധാരാളം ഇബാദത്തുകളെ കൊണ്ട് സജീവമാകാൻ പറഞ്ഞതാണ്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ചില നാടുകളിൽ ചില ആളുകള്, ചില കുടുംബങ്ങളൊക്കെ അസറിന് ശേഷം മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യാറുണ്ട്. അസറിന് ശേഷം പാരായണം ചെയ്യുന്നവരും മഗ്രിബിന് ശേഷം പാരായണം ചെയ്യുന്നവരുണ്ട്. പൊതുവില് അങ്ങനെ കാണാം നമുക്ക്. ചില ആളുകള് അസറിന് ശേഷം മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യും, മഗ്രിബിന് ശേഷം മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യും. ചിലര് അസറിന് ശേഷം മാത്രം പാരായണം ചെയ്യും, മഗ്രിബിന് ശേഷം യാസീൻ ഓതാറില്ല. എങ്ങനെയായാലും അന്നത്തെ ആ രാവിലെ മഹാന്മാരൊക്കെ പറഞ്ഞതിൽ കൂടുതലും നമുക്ക് കാണുന്നത് മഗ്രിബിന് ശേഷം. അതാണല്ലേ രാവ് തുടങ്ങുന്നത്. എപ്പോഴാണ്? സൂര്യൻ അസ്തമിച്ച മഗ്രിബ് മുതലാണ് രാവ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഹദീസിന്റെ കിതാബുകളിലൊക്കെ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ എന്നാ പറഞ്ഞിട്ടുള്ളത്. ശഅബാനിന്റെ പതിനഞ്ചാം രാവ്. ആ രാവെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മഗ്രിബ് നിസ്കാരം മുതലാണ് തുടങ്ങുന്നത്, അല്ലേ? അതുകൊണ്ട് മഗ്രിബിന് ശേഷമാണ് നമ്മൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യേണ്ടത്. ഇനി അസറിന് ശേഷം പാരായണം ചെയ്യുന്നത് യമനിലെ തെരീമില് തെരീമില് ശഅബാൻ പതിനാലിന്റെ അസറിന് ശേഷമാണ് സൂറത്ത് യാസീൻ പാരായണം ചെയ്യാറുള്ളത്. അതങ്ങനെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യാനുള്ള കാരണം മഗ്രിബിന് മുമ്പായി മഗ്രിബിന് മുമ്പായി മൂന്ന് യാസീൻ പാരായണവും ദുആകളും ഒക്കെ കഴിഞ്ഞ് വളരെ സജീവമായിട്ട് മഗ്രിബ് മുതൽ പുലർച്ച ആ പതിനഞ്ചിന്റെ പുലർച്ചെ വരെയുള്ള ആ സമയങ്ങളിൽ ഇബാദത്തുകളിലായി കഴിഞ്ഞുകൂടുന്ന ശൈലി ചില ആളുകൾക്കുണ്ട്. അങ്ങനെ കടന്നു വന്നതാണ് അസറിന് ശേഷം ഓതുന്ന ഒരു ഒരു സിസ്റ്റം. അങ്ങനെ തെരീമിലൊക്കെ ചെയ്യുന്നത് കാണാം, യമനിലെ തെരീമിലൊക്കെ അങ്ങനെ ചെയ്യുന്നത് കാണാം. ശ്രേഷ്ഠമേറിയ ഈ രാവിലേക്ക് ഒരുങ്ങി തയ്യാറാവുക എന്ന നിലക്ക് നമ്മുടെ നാടുകളിലും ഇതേപോലെ മഗ്രിബിന് മുമ്പായി മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നവരുണ്ട്. അപ്പൊ എങ്ങനെയായാലും നമുക്ക് ആ പുണ്യങ്ങൾ നേടിയെടുക്കാം. അതേപോലെ തന്നെ എനിക്കറിയാം, മഗ്രിബിന് ശേഷവും അതേപോലെ തന്നെ അസറിന് ശേഷം പാരായണം ചെയ്യുന്നവരെ എനിക്കറിയാം. അപ്പൊ അങ്ങനെ പാരായണം ചെയ്യുന്നവരുണ്ട്. നമ്മിൽ തന്നെ പല ആളുകളും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എന്തായാലും നന്മകൾ കൂടുതൽ ചെയ്യുന്നതിന് ധാരാളം പ്രതിഫലം ലഭിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് സൂറത്ത് യാസീൻ അന്ന് നമ്മൾ മാത്രമല്ല, നമ്മുടെ എന്താ മക്കളും അവരൊക്കെ ഈ ചിട്ടയിലേക്ക് വരണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നമ്മളൊക്കെ ഇന്ന് ഇത്തരം വിഷയങ്ങൾ ഓതാനുള്ള കാരണം നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും നമ്മെ ശീലിപ്പിച്ചത് കൊണ്ടാണ്. അതേപോലെ നമ്മുടെ മക്കളെ നമ്മൾ ശീലിപ്പിച്ചാലാണ് നമ്മുടെ മക്കളും ഇതേപോലെ നാളെ ഭാവിയിൽ ഈ രൂപത്തിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ഇതിലേക്ക് ഇറങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷം നടക്കേണ്ട മുഴുവൻ കാര്യങ്ങളും കൈകാര്യം നിർണയിച്ച് അത് കൈകാര്യം ചെയ്ത് മലക്കുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന മഹത്തായ ബറാഅത്ത് രാവിലെ നമ്മുടെ കാര്യങ്ങളിൽ നല്ല തീരുമാനങ്ങൾ വരണം. അതിനു വേണ്ടിയിട്ടാണ് മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നത്. ആരും അത് ഒഴിവാക്കരുത്. അള്ളാഹു എത്ര ആളുകൾക്കാണെന്ന് ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നത്. എത്ര ആളുകളാണ് നമ്മളൊക്കെ നരകത്തിന്റെ അഹിലുകാരാണെങ്കിൽ ആ നരകത്തിന്റെ അഹിലുകാരിൽ നിന്ന്, അവരുടെ കൂട്ടത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തി അവർക്ക് നരകമോചനം കൊടുക്കപ്പെടുന്ന മഹത്തായ രാവ്. അത് എത്ര ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആടുകളെ പോറ്റുന്ന ഗോത്രമാണ് കൽബ് ഗോത്രം. ആ ആടുകളുടെ പ്രത്യേക അത് രോമനിബിഡമാണ്. ആ ആടുകൾക്ക് ധാരാളം രോമങ്ങളുണ്ട്. അപ്പൊ ആ ആടിന്റെ രോമങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രമേൽ രോമങ്ങളുള്ള ആട് ആടുകളുടെ രോമങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാവുന്നതിലും അപ്പുറം രോമങ്ങളുള്ള ആടുകളുടെ ആ രോമങ്ങളനുസരിച്ച് ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞാൽ കണക്കില്ലാതെ ചെയ്ത പാപങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല ബറാഅത്ത് രാവിലെ പൊറുക്കപ്പെടും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബറാഅത്ത് രാവ് കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെ നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ അന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരുപാട് തീരുമാനങ്ങളുണ്ട്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. അന്നാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത്. ഒരു വർഷത്തേക്കുള്ള ആ തീരുമാനങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുമ്പോൾ നമ്മുടെ തീരുമാനങ്ങളിൽ ഒരു നല്ല തീരുമാനം വരാനും അതിൽ പ്രയാസങ്ങളൊന്നും ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരം ഇബാദത്തുകളിൽ സജീവമാകുന്നത്. അള്ളാഹു നമുക്ക് ധാരാളം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും സജീവമായിട്ട് അന്നത്തെ ദിവസം സജീവമായിട്ട് ഇറങ്ങണം. ആ സമയത്ത് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ലാ യൻദുറുല്ലാഹു ഫീഹാ ഇല്ലാ ഇലാ മുശ്രിക്കിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ന് മുശ്രിക്കിലേക്ക് അല്ലാഹുവിന്റെ നോട്ടമുണ്ടാകൂല, അല്ലാഹുവിന്റെ കാരുണ്യമുണ്ടാകൂല. നമ്മളൊന്നും ഇപ്പൊ മുശ്രിക്കീങ്ങളിൽ പെട്ടവരല്ല. വലാ ഇലാ മുശാഹിനിൻ, മുശാഹിനിലേക്കും അല്ലാഹുവിന്റെ നോട്ടമുണ്ടാവൂല. ആരാണ് മുശാഹിന്? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷത്തോടുകൂടെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യത്തോടുകൂടെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യമില്ലാതെ കഴിയുന്ന, ബന്ധ ബന്ധം നല്ലതല്ലാത്ത രൂപത്തിൽ കഴിയുന്ന, അങ്ങനത്തെ പിണങ്ങി നിൽക്കുന്ന, അകന്നു നിൽക്കുന്ന, പരസ്പരം ശത്രുത വെച്ച് നിൽക്കുന്ന ആളുകളെ, അങ്ങനത്തെവരിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കില്ല. വലാ ഇലാ ഖാത്തിഇ റഹ്മിൻ, ഏ കുടുംബ ബന്ധം മുറിക്കുന്നവനിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കൂല. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവനിലേക്ക് നോക്കൂല. മദ്യവും ലഹരിയൊക്കെ അതിലൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കൂല. അപ്പൊ ഈ കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമം കണക്കെ വിശ്വാസികൾക്ക് നരകമോചനം നൽകപ്പെടുന്ന മഹത്തായ രാവെന്ന് പറയുന്ന ആ മഹത്തായ രാവിലെ അള്ളാഹുവിന്റെ നോട്ടം ഇത്തരം ആളുകളിലേക്ക് ഉണ്ടാകൂല. അവരിലൊന്നും പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ധാരാളം ഇബാദത്തുകളിലായി സജീവമാകുക. എല്ലാ ഇനങ്ങൾ ഇബാദത്തുകളും ചെയ്യുക. എല്ലാ ഇനങ്ങളിലുള്ള ഇബാദത്തുകളും ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ അന്നത്തെ ദിവസം ഒരു പ്രത്യേക നിസ്കാരം, അങ്ങനെ ഒരു പ്രത്യേക നിസ്കാരമൊന്നുമില്ല. പക്ഷേ തസ്ബീഹ് നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, വിത്ർ നിസ്കാരം, റവാത്തിബ് സുന്നത്ത് നിസ്കാരം, അന്നത്തെ ജമാ അന്നത്തെ വീട്ടിൽ നിസ്കരിക്കുന്ന സഹോദരിമാരാണെങ്കിലും പുരുഷന്മാരൊക്കെ ആണെങ്കിലും ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ നന്മകളിൽ സജീവമാകുക, സ്വദഖ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. രോഗിയെ സന്ദർശിക്കാൻ കഴിയുമെങ്കിൽ അന്നത്തെ ദിവസം രോഗിയെ സന്ദർശിക്കുക. ഇങ്ങനെ നമ്മൾ എന്താ അന്ന് പ്രധാനപ്പെട്ട അമലുകളൊക്കെ ചെയ്യുക. ജനാസയെ അനുഗമിക്കാൻ പറ്റുമെങ്കിൽ ജനാസയെ അനുഗമിക്കുക. പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഭക്ഷണം കൊടുക്കുക. അതൊക്കെ നമ്മുടെ കഴിവിന്റെ പരിധിയിൽ നിന്ന് ചെയ്യുക. അപ്പൊ അതിനൊക്കെ വലിയ പ്രതിഫലം ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയൊരു ബറാഅത്ത് രാവിന് ഇതേപോലെ നമുക്ക് നമുക്ക് ഒരുമിച്ച് കൂടാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അങ്ങനെയാണ്. അള്ളാഹു എപ്പോഴാണ് നമ്മെ ഇവിടുന്ന് വിളിക്കാന്ന് പറയാൻ പറ്റുമോ? എത്രയോ ആളുകളിൽ പെട്ടെന്ന് പെട്ടെന്ന് മരണങ്ങൾ സംഭവിക്കുന്നു അല്ലേ? കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കൽ ഇവിടെ കാണാൻ വന്ന ഒരു കുടുംബം, ആ കുടുംബത്തിലെ അവരെനിക്ക് ഫോട്ടോ വിട്ടെന്നപ്പോ എനിക്ക് മനസ്സിലായില്ല. ആ കുടുംബത്തിൽ നമ്മളെ മുമ്പിൽ വന്നിരുന്ന അവര് തന്നെ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് അറിയുന്നത്. അള്ളാഹു ആ സഹോദരനെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരവർക്ക് സ്വർഗം നൽകട്ടെ, ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അപ്പോ മരണം എപ്പോഴാ വരാന്ന് പറയാൻ പറ്റില്ല. മരണം വരുന്നതിന് മുമ്പ് നമ്മുടെ ആരോഗ്യം ഉപയോഗിച്ച് റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അതോടുകൂടെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ഇൻഷാ അല്ലാഹ് അതിന് ഏഴാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് നമുക്ക് അഡ്മിഷൻ, ഏഴാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള രക്ഷിതാക്കൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ മക്കളെ ദർസിൽ ചേർക്കാൻ സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ മക്കള് വളർന്നു വരുന്നതിനനുസരിച്ച് ഇങ്ങനെ നല്ല ചിട്ടയിൽ വളർന്നു വരുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും വളരെ ആത്മാർത്ഥമായി മജ്ലിസുകളിൽ പങ്കെടുക്കുക. ബറാഅത്ത് രാവിന് നമ്മുടെ മജ്ലിസ് നടക്കുന്നുണ്ട്. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ആരംഭിക്കും. എല്ലാവരും ബറാഅത്ത് രാവിന്റെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളിതിൽ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അതിന്റെ ലിങ്കൊക്കെ നിങ്ങളിലേക്ക് എത്തും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.